Blue Waves മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം ചില ക്വസ്റ്റ്യനുകളാണ്. keralapsc എക്സാമുകൾക്ക് ചോദിക്കുന്ന ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനുകളാണ് നോക്കാൻ പോകുന്നത്. സാഹിത്യകാരന്മാരും അതുപോലെ തന്നെ ശൈലികളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം ഏതാണ്? രാമചന്ദ്രവിലാസമാണ്. രാമചന്ദ്രവിലാസമാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികമാണ്. കല്യാണ സൗഗന്ധികമാണ് മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതി. ഇനി മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ആണ് ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ. ഇനി മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? നൃത്തമാണ്. എം മുകുന്ദന്റെയാണ്. മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണ്? നൃത്തമാണ്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവലാണ് ഇതാണെന്റെ പേര്. ഇതാണെന്റെ പേര് എന്നതാണ് സക്കറിയയുടെയാണ് ആദ്യത്തെ ഓഡിയോ നോവൽ. ഇനിയും മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യമാണ് മലയവിലാസമാണ്. മലയവിലാസമാണ് മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം. ഇനി മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏതാണ്? ഉണ്ണ നീലി സന്ദേശമാണ്. ഉണ്ണ നീലി സന്ദേശമാണ് മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം.
അവിടെ ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട്, അക്ഷരത്തെറ്റുണ്ട്. ഉണ്ണുനീലി സന്ദേശം എന്നാണ് കേട്ടോ.
ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരിയാണ് ഋതുക്കളുടെ കവി എന്ന് അറിയപ്പെടുന്നത്. ഇനി കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്, കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? എ ബാലകൃഷ്ണ പിള്ളയാണ്. എ ബാലകൃഷ്ണ പിള്ളയാണ് കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഇത് തൂലികാനാമത്തിൽ കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ബാലകൃഷ്ണ പിള്ളയാണ്. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാന്ന് വെച്ചാൽ ജോർജ് വർഗീസ് ആണ്. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ജോർജ് വർഗീസ് ആണ്. ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിലാണ്? ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിലാണ്? രസിക രഞ്ജിനിയിലാണ്. രസിക രഞ്ജിനിയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത്. ഇത് 1906-ലാണ്. 1906-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ ഏതാണ്? ആത്മകഥാ സംക്ഷേപമാണ്. മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയാണ് ആത്മകഥാ സംക്ഷേപമാണ് മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ.
മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്രഗ്രന്ഥം. മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്രഗ്രന്ഥം ഏതാന്ന് ചോദിച്ചാൽ ഗോവസൂരി പ്രയോഗം അഥവാ വസൂരി നിയന്ത്രണമാണ് മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്ര ഗ്രന്ഥം. ഗോവസൂരി പ്രയോഗം അഥവാ വസൂരി നിയന്ത്രണമാണ് മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്ര ഗ്രന്ഥം. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം ഏതാണ്? മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യമാണ് വീണപ്പൂവാണ്. വീണപ്പൂവാണ് മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യം. ഇനി കൃഷ്ണഗാഥയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നാണയം. കൃഷ്ണഗാഥയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നാണയം താരമാണ്. താരമാണ് കൃഷ്ണഗാഥയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നാണയം. ഇനി ആനന്ദ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് പി സച്ചിദാനന്ദനാണ്. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത്. അടുത്തത്, തുള്ളൽ സാഹിത്യം ആവിർഭവിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? തുള്ളൽ സാഹിത്യം ആവിർഭവിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയാണ് തുള്ളൽ സാഹിത്യം ആവിർഭവിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം ഏതാണ്? മലയാള ഭാഷാ ചരിത്രമാണ് പി ഗോവിന്ദപിള്ളയുടെ. മലയാള ഭാഷാ ചരിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ ചരിത്ര ഗ്രന്ഥം. അടുത്തത്, അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായിരിക്കുകയും പിൽക്കാലത്ത് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെ സദസ്യനാകുകയും ചെയ്ത കവി ആരാണ്? അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായിരിക്കുകയും പിൽക്കാലത്ത് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെ സദസ്യനാകുകയും ചെയ്ത കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരാണ് അമ്പലപ്പുഴ രാജാവിന്റെ ആശ്രിതനായിരിക്കുകയും പിൽക്കാലത്ത് മാർത്താണ്ഡവർമ്മയുടെയും ധർമ്മരാജാവിന്റെ സദസ്യനായിരിക്കുകയും ചെയ്തിരുന്ന കവി. എത്ര ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠം നൽകുന്നത്? എത്ര ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠം നൽകുന്നത്? 23 ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠം നൽകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം ഏതാണ്? മലയാള രാജ്യമാണ്. മലയാള രാജ്യമാണ് കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ ഗ്രന്ഥം. മലയാളത്തിലെ ആദ്യ കാവ്യം ഏതാണ്? മലയാളത്തിലെ ആദ്യ കാവ്യം രാമചരിതമാണ്. മലയാളത്തിലെ ആദ്യ കാവ്യം രാമചരിതമാണ്. റൊമാൻറ്റിക് പ്രസ്ഥാനത്തെ മാനം നോക്കി പ്രസ്ഥാനം എന്ന് വിളിച്ചത് ആരാണ്? റൊമാൻറ്റിക് പ്രസ്ഥാനത്തെ മാനം നോക്കി പ്രസ്ഥാനം എന്ന് വിളിച്ചത് കേസരിയാണ്. കേസരിയാണ് റൊമാൻറ്റിക് പ്രസ്ഥാനത്തെ മാനം നോക്കി പ്രസ്ഥാനം എന്ന് വിളിച്ചത് ആരാണ്? കേസരിയാണ്.
നളചരിതത്തിന് കാന്താര താരകം എന്ന വ്യാഖ്യാനം നൽകിയത് ആരാണ്? നളചരിതത്തിന് കാന്താര താരകം എന്ന വ്യാഖ്യാനം നൽകിയത് ആരാണ്? AR Rajaraja വർമ്മയാണ്. AR Rajaraja വർമ്മയാണ് നളചരിതത്തിന് കാന്താര താരകം എന്ന വ്യാഖ്യാനം നൽകിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ONVയുടെ ആത്മകഥ. ONVയുടെ ആത്മകഥ ഏതാണ്? പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത്. പോക്കുവെയിൽ മണ്ണിൽ എഴുതിയതാണ് ONVയുടെ ആത്മകഥ. ONVയുടെ ആത്മകഥയുടെ പേരാണ് പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത് എന്നതാണ് ആത്മകഥയുടെ പേര്. ഏത് കൃതിക്കാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്? ഏത് കൃതിക്കാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്? ഓടക്കുഴലിന്. ഓടക്കുഴലിനാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ചത് ആരുടെ വരികളാണ്? MT Vasudevan നായരുടെയാണ്. കേരള സർക്കാർ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ചത് ആരുടെ വരികളാണ്? MT Vasudevan നായരുടെയാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാള നോവലിസ്റ്റ് ആരാണ്? ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാള നോവലിസ്റ്റ് SK പൊറ്റക്കാടാണ്. SK പൊറ്റക്കാടാണ് ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാള നോവലിസ്റ്റ്. തകഴിയുടെ ആദ്യ നോവൽ. തകഴിയുടെ ആദ്യ നോവൽ ത്യാഗത്തിനു പ്രതിഫലമാണ്. ത്യാഗത്തിനു പ്രതിഫലമാണ് തകഴിയുടെ ആദ്യ നോവൽ. ഇനി തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമായത്? തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമായത്? രണ്ടിടങ്ങഴിയാണ്. രണ്ടിടങ്ങഴിയാണ് തകഴിയുടെ ആദ്യമായി ചലച്ചിത്രമാകുന്ന നോവലാണ് രണ്ടിടങ്ങഴി. ഇനി തകഴിയുടെ ആദ്യ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ ത്യാഗത്തിനു പ്രതിഫലം എന്നതാണ് തകഴിയുടെ ആദ്യ നോവൽ. ഇനി പുന്നപ്ര വയലാർ സമരം പ്രമേയമായ തകഴിയുടെ നോവൽ ഏതാന്ന് ചോദിച്ചാൽ തലയോടാണ്. പുന്നപ്ര വയലാർ സമരം പ്രമേയമായ തകഴിയുടെ നോവൽ ഏതാണ്? തലയോടാണ്. ഇനി കുറച്ച് ആത്മകഥയെക്കുറിച്ച് നോക്കാം. എൻ്റെ മൃഗീയ സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ മൃഗീയ സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? കേരളവർമ്മയാണ്. കേരളവർമ്മയുടെ ആത്മകഥയാണ് എൻ്റെ മൃഗീയ സ്മരണകൾ. ഇനി എൻ്റെ ജീവിതകഥ ആരുടെ ആത്മകഥയാണ്? എൻ്റെ ജീവിതകഥ ആരുടെ ആത്മകഥയാണ്? AKGയുടെയാണ്. AKGയുടെയാണ് എൻ്റെ ജീവിതകഥ. ഇനി എൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? മാധവിക്കുട്ടിയുടെയാണ്. മാധവിക്കുട്ടിയുടെയാണ് എൻ്റെ കഥ, മാധവിക്കുട്ടിയുടെ ആത്മകഥയാണ്. ഇനി എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെയാണ്. ഇത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ മെയിനായിട്ടും എക്സാമിന് ചോദിക്കുന്നതാണ്. എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. അതുപോലെ ചേരുമ്പടി ചേർക്കാനും ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കാം. അപ്പം എൻ്റെ മൃഗസ്മരണകൾ കേരളവർമ്മയുടെയും എൻ്റെ ജീവിതകഥ AKGയുടെയും എൻ്റെ കഥ മാധവിക്കുട്ടിയുടെയും എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെയും ആത്മകഥയാണ്.
ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. മനസ്സിൽ ഒതുക്കി വെക്കുന്നത് ഒറ്റപ്പദമായിട്ട് എഴുതാൻ വരുന്നതാണ്. മനസ്സിൽ ഒതുക്കി വെക്കുന്നത് അന്തരംഗമാണ്, രഹസ്യമാണ്. മറ്റു മാർഗം ഗത്യന്തരമാണ്. മനസ്സിൽ ഒതുക്കി വെക്കുന്നത് എന്താണ്? അന്തരംഗം. മറ്റു മാർഗം ഇല്ലാതെ എന്ന് പറയുമ്പോൾ ഗത്യന്തരമാണ്. ഹിംസിക്കുന്നവൻ ഹിംസകനാണ്. ഹിംസിക്കുന്നവൻ ഹിംസകനാണ്. ഇനി ഭൂമിയിലുള്ളത് ഭൗമമാണ്. ഭൂമിയിലുള്ളത് ഭൗമമാണ്. ഫലവത്താകാത്തത് വിഫലമാണ്. ഫലവത്താകാത്തത് എന്താണ്? വിഫലമാണ്. ഇനി വിദേശത്തെ സംബന്ധിക്കുന്നത് വൈദേശികമാണ്. വിദേശത്തെ സംബന്ധിക്കുന്നത് വൈദേശികമാണ്. ഭേദമില്ലാത്തത് ആഭേദമാണ്. ഭേദമില്ലാത്തത് ആഭേദമാണ്. മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് ദുർഗ്രഹമാണ്. ഏണി വലിക്കുക എന്ന് പറഞ്ഞാൽ ചതിക്കുക എന്നാണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം. മനസ്സിൽ ഒതുക്കി വെക്കുന്നത് അന്തരംഗം, മറ്റു മാർഗമില്ലാത്തത് ഗത്യന്തരം, ഹിംസിക്കുന്നവൻ ഹിംസകൻ, ഭൂമിയിലുള്ളത് ഭൗമം, ഫലവത്താകാത്തത് വിഫലം, വിദേശത്തെ സംബന്ധിക്കുന്നത് വൈദേശികം, ഭേദമില്ലാത്തത് ആഭേദം, മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് ദുർഗ്രഹം. അപ്പം ഇത്രയാണ് ഉള്ളത്. അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. ഇനി ശൈലികളെ കുറിച്ചാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഏണി വലിക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചതിക്കുക എന്നാണ്. ഏണി വലിക്കുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ചതിക്കുക എന്നാണ്. ഇനി ഭരതവാക്യം ചൊല്ലുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവസാനിപ്പിക്കുക എന്നാണ്. ഭരതവാക്യം ചൊല്ലുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവസാനിപ്പിക്കുക എന്നാണ്. എണ്ണിച്ചുട്ട അപ്പം, എണ്ണിച്ചുട്ട അപ്പം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പരിമിത വസ്തു എന്നാണ്. എണ്ണിച്ചുട്ട അപ്പം എന്താണ്? പരിമിത വസ്തു എന്നാണ്. ചെണ്ട കൊട്ടിക്കുക, ചെണ്ട കൊട്ടിക്കുക എന്ന് വെച്ചാൽ അപമാനിക്കുക എന്നാണ്. അപമാനിക്കുക എന്നതാണ് ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അസുരവിത്ത് എന്താണ്? അസുരവിത്ത് എന്ന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദുഷ്ടസന്തതി എന്നാണ്. ദുഷ്ടസന്തതി എന്നാണ്. ഇനി ശതകം ചൊല്ലിക്കുക, ശതകം ചൊല്ലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിഷമിക്കുക എന്നതാണ്. വിഷമിക്കുക എന്നതാണ്. ഇനി ഉണ്ടച്ചോറിൽ കല്ലിടുക, ഉണ്ടച്ചോറിൽ കല്ലിടുക, ചതിയിൽപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഏണി വലിക്കുക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ചതിക്കുക എന്നാണ്. ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. എണ്ണിച്ചുട്ട അപ്പം എന്താണ് ഉദ്ദേശിക്കുന്നത്? പരിമിത വസ്തു. ചെണ്ട പൊട്ടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപമാനിക്കുക. അസുരവിത്ത് ദുഷ്ടസന്തതി. ശതകം ചൊല്ലിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വിഷമിപ്പിക്കുക എന്നാണ്. ഉണ്ടച്ചോറിൽ കല്ലിടുക, ചതിയിൽപ്പെടുത്തുക. അപ്പൊ ഇത്രയാണ് നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ടോപ്പിക്ക് മാത്രം എടുത്തുള്ള ഒരു ക്ലാസ് ആയിരുന്നു ഇത്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.